ഓരോ പെൺകുട്ടികളോടായിക്കോട്ടെ, എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്, ഒരിക്കലും ഈ ജാസ്മിനെ പോലെ നിങ്ങളാവരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കാൻ അറിയില്ല എന്ന് ഒരു മുഖത്തെ എക്സ്പ്രഷനൊക്കെ അങ്ങോട്ട് ഒന്നും അല്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹായ്, ഈ Jasmine jaffer ചാനൽ തുടങ്ങിയ അന്ന് മുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3K ആയപ്പോൾ തുടങ്ങിയിട്ട് റെഗുലറായിട്ട് അവളുടെ വീഡിയോ കാണുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പോൾ അവളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ പോലും അത് പോയി സെർച്ച് ചെയ്ത് കാണുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അത്രയേറെ ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു. അവളുടെ കാട്ടായങ്ങളും അവളുടെ ക്യൂട്ട്നെസ്സും എല്ലാവരും നല്ലൊരു ഇഷ്ടമായിരുന്നു. അപ്പോൾ അന്നൊന്നും നമുക്ക് ചാനലില്ല. അപ്പോൾ അവളുടെ ഓരോ വീഡിയോയ്ക്ക് പോയിട്ടും താഴെ നമ്മൾ കമൻറ്റ് ഇടും. അതിന് ഒരു അവളുടെ ഒരു കമൻറ്റിന് നമുക്ക് ഒരു ലൈക്ക് ഇടുമ്പോൾ നമുക്കൊരു സന്തോഷമായിരുന്നു. കാരണം പെട്ടെന്ന് പെട്ടെന്നാണ് ആ പെൺകുട്ടി ഉയർന്നു വന്നത്. അതിലും നമ്മൾ ഒരുപാട് സന്തോഷിച്ചു. കാരണം ഒരു ഇത്ര പെട്ടെന്ന് അവൾ ഫസ്റ്റ് ഡേ തന്നെ അവളുടെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അവളുടെ അതിൻ്റെ അത്ത ഹോസ്പിറ്റലൈസ് ആയിട്ട് അവിടെ നിന്ന് വീഡിയോ ഇട്ടതും അതേപോലെ തന്നെ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് കമൻറ്റുകൾ വന്നപ്പോൾ അവൾ പറഞ്ഞു ഞാൻ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ഒരു കുട്ടിയാണ്. അപ്പോൾ ഒരു മുസ്ലിം ഒരു സമുദായത്തിൽ നിന്ന് വന്നൊരു പെൺകുട്ടീന്ന് നല്ല അച്ചടക്കവും ഇതുപോലെ ഒരു പെൺകുട്ടി, കാരണം ഈ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു പെൺകുട്ടി, സ്വന്തം ഉപ്പാക്കും ഉമ്മാക്കും തുണയായിരിക്കുന്ന ഒരു പെൺകുട്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളുടെ ഈ ചട്ടവട്ടങ്ങൾക്കുള്ളിൽ നിന്നിട്ട് ഈ കുടുംബത്തിനെ സംരക്ഷിച്ചു കൊണ്ട് പോകുന്ന ഒരു പെൺകുട്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ അസ്ലാം അർലി എന്നൊരു കൂട്ടുകെട്ട് വന്നത്. അതിലും ഞാൻ ഈ പറഞ്ഞ പോലെ അസ്ലാനെയാണ് കുറ്റപ്പെടുത്തിയിരുന്നത്. അതിലും പോയിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിനക്ക് അങ്ങനത്തെ ഒരു കൂട്ടുകെട്ട് വേണ്ട. കാരണം എല്ലാവരും ഇടുന്ന പോലെ തന്നെ ഞാനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ട് അസ്ലാം അർലിയുടെ കല്യാണത്തിന് പോയപ്പോഴും നമ്മ വേണ്ടായിരുന്നു, ഇത്ര വീട്ടിൽ നിന്നൊക്കെ അകന്നു പോകുമ്പോൾ അങ്ങനെ നമ്മൾ വിചാരിക്കും നമ്മളുടെ ഒരു വീട്ടിലൊരു പെൺകുട്ടി എന്ന നിലയിലാണ് ഇവളെ കണ്ടിരുന്നത്. അങ്ങനെ പോയി അതിൻ്റെ ഇടയിൽ കുറച്ച് ഇഷ്യൂസായി. അപ്പം ഈ പറഞ്ഞ പോലെ പിന്നെയൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ ഇവളുടെ വീഡിയോസ് അങ്ങനെ കാണാറുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഈ അസ്ലാം അർലി ജാസ്മിൻ്റെ ഇഷ്യൂ വന്നത്. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് വീഡിയോ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായി. അപ്പം അതിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് ജാസ്മിന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതൊക്കെ പറയാൻ കാരണം ഇത്രയും നമ്മ ഒരു യൂട്യൂബറെ എന്ന നിലയിൽ അവരെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടീനെ നമ്മ ഒരു വീട്ടിലൊരു കുടുംബാംഗം എന്ന പോലെയാണ് നമ്മ ഓരോ മലയാളികളും അവളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മ അവളുടെ ഓരോ വീഡിയോസ് കാണും. ഇന്ന് ബിഗ് ബോസ് ഷോയിൽ jinto ജാസ്മിൻ അവരുടെ ഒരു വഴക്ക് കാണാനിട വന്നു. അതിൽ ആ വഴക്ക് കണ്ടപ്പോഴില്ലേ ഞാൻ ഈ ബിഗ് ബോസ് കാണുന്ന ഓരോ പെൺകുട്ടികളോടായിക്കോട്ടെ ആൺകുട്ടികളോടായിക്കോട്ടെ പറയുകയാണ് കേട്ടോ. ഇപ്പം ഇത് എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്, ഒരിക്കലും ഈ ജാസ്മിനെ പോലെ നിങ്ങളാവരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഇത്രയും വൃത്തികെട്ട രീതിയിൽ മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കാൻ അറിയില്ല എന്ന് ഒരു മുഖത്തെ എക്സ്പ്രഷനൊക്കെ അങ്ങോട്ട് കാണിച്ചിട്ട് നമുക്ക് ഇത്രയും ഒരു സൗന്ദര്യമൊന്നും ഒന്നും അല്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യം മനസ്സിനാണ് വേണ്ടതെന്ന് പഴമക്കാർ പറയും. ചിലവർ കല്യാണം ആലോചിച്ച് പോകുമ്പോൾ സുന്ദരിയായ പെൺകുട്ടിയെ നോക്കി പോകും, പക്ഷെ മനസ്സിനാണ്.
കറുപ്പാണെങ്കിലും മനസ്സ് വെളുത്തതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് മുഖം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾ ഈ ക്രീമുകളും വാരി തേച്ചിട്ട് മറ്റുള്ളവരെ മുന്നിൽ ഇരുന്നിട്ട് ഇപ്പൊ അവളുടെ എല്ലാ സ്വഭാവ ഗുണങ്ങളും ഈ ബിഗ് ബോസ് ഷോയിൽ കൂടെ തുറന്നടിക്കുകയാണ്. ഞാൻ jinto ബ്രോയിനെ എടോ പോടോ താനി എന്നൊക്കെ വിളിച്ചിട്ട് അവളുടെ മുഖത്ത് ഞാനാണ് എത്രയും അവളുടെ മുഖത്ത് നമ്മൾ അത്രയും ഇഷ്ടത്തോടു കൂടി നോക്കിയിരുന്ന ഹായ് എന്ത് ഭംഗിയെന്ന് പറഞ്ഞ് ചിന്തിച്ചിരുന്ന ആ മുഖത്ത് നമുക്ക് എന്തോ ഒരു വൃത്തികെട്ട മുഖത്ത് നോക്കുമ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു അവളുടെ എക്സ്പ്രഷൻ കാണുന്നില്ല, ഒരു പേടിപ്പെടുത്തുന്ന പോലെയാണ് അത് തോന്നുക. ഒരു എന്താ പറയുക, അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാണുന്ന ഓരോരുത്തർക്കും അതൊരു പോസിറ്റീവായ ഒരു എനർജി അല്ല കിട്ടുക. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവാണ് തോന്നുക, ഒരു വിഷമം. നമുക്കൊരു ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ നിന്ന് നമുക്കത് ഇങ്ങനത്തെ ഒക്കെ ഒരു ഇത് കാണിക്കുമ്പോൾ ഈ ഗബ്രി ഓരോ ജനങ്ങളും ബിഗ് ബോസ് കാണുന്ന ഓരോ പ്രേക്ഷകരും ചോദിക്കേണ്ട ചോദ്യമാണ് ഈ jinto ഇവ ജാസ്മിനോട് ചോദിച്ചത്, നീ കാരണമാണ്, നല്ലൊരു ഗെയിമറായിരുന്നു, നിന്റെ പിന്നാലെ പോയതിന് ശേഷമാണ് ഗബ്രിക്ക് ഈ അവസ്ഥ വന്നത്, ഇവൻ പുറത്താവാൻ കാരണമെന്ന് ഗബ്രിയുടെ കാര്യം ജാസ്മിനോട് ചോദിക്കുമ്പോൾ ഇവള് എടുത്തടിക്ക് ചൂടാവേണ്. ഇവള് പറയണ ആ ശരിയാണ്, ഞാനാണ്, എൻ്റെ ഗെയിമായിരുന്നു, ഞാനായിരുന്നു, ഞാൻ കാരണമാണ് ഗബ്രി പുറത്ത് പോയതെന്ന്. കാരണം എന്ന് വെച്ചാൽ കരഞ്ഞു മെഴുകി ഇന്നലത്തെ ലൈവിലൊക്കെ കണ്ടായിരുന്നു, ഫോട്ടോ എടുത്ത് നോക്കിയിരുന്ന് കരയുന്ന ആരെ കാണിക്കാനാണ് ഇങ്ങനത്തെ കോപ്രായങ്ങളൊക്കെ പറഞ്ഞ് കല്യാണം പറഞ്ഞു വെച്ച് എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരുത്തൻ പുറത്തിരിക്കുന്നുണ്ടെന്ന് പോലും അവൾക്ക് ഓർമ്മയില്ല. അതേപോലെ തന്നെ അവളുടെ അത്ത ബ്ലോക്ക് 3-4 ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് മരിക്കാനായി ഹോസ്പിറ്റലിലുണ്ടെന്ന് പറഞ്ഞിട്ട് അത് അവൾക്ക് ഓർമ്മയില്ല. ഒരു ദിവസം പോലും ഒരു ലൈവിൽ അവൾ അത്താനെ അല്ലെങ്കിൽ അവളുടെ ഉമ്മാനെ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ അവളെ പൊന്നൂനെ ആലോചിച്ചിട്ട് കരഞ്ഞൊരു ദിവസം ഓർമ്മയില്ല. ഇന്നലെ കണ്ട ഈ 2 മാസം മാത്രം പരിചയമുള്ള ഗബ്രിക്ക് വേണ്ടി ഇത്ര കരയുന്നുണ്ടെങ്കിൽ എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം? അതും പറയുന്നുണ്ട് ഞങ്ങൾ തമ്മിൽ പ്രണയമല്ല, അതല്ല, ഇതല്ല, പ്രണയത്തിനും അപ്പുറമുള്ള ഒരു ബന്ധമാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ ജാസ്മിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ചിലവരൊക്കെ നെഗറ്റീവായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായം നിങ്ങൾക്കിപ്പോൾ കമൻറ്റിൽ കൂടെ എന്നെ അറിയിക്കാനുള്ള കാര്യങ്ങളാണ് എന്നെ അറിയിക്കുന്നതല്ലേ, അതേപോലെ തന്നെ എൻ്റെ അഭിപ്രായങ്ങൾ എൻ്റെ ചാനലിൽ കൂടെ ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും കമൻറ്റ് മുഖേന അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.